നമസ്കാരം പാലക്കാട് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് ആരംഭിച്ചു മണ്ഡലത്തിലെ നൂറ്റി എൺപത്തി അഞ്ച് പോളിംഗ് ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടർമാർക്ക് സമ്മതിദാന അവകാശം വിനിയോഗിക്കാനുള്ള സമയം അതേസമയം എല്ലാവരും ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പാണ് പാലക്കാട് നടക്കുന്നത് ഒട്ടേറെ രാഷ്ട്രീയ ട്വിസ്റ്റുകൾ അരങ്ങേറിയ പാലക്കാട് ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കുമെന്ന ചോദ്യം ഏറെ പ്രാധാന്യം നിറഞ്ഞതാണ് കൂടാതെ തിരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോൾ മാത്രം വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന നേതാക്കളാണ് കോൺഗ്രസുകാരെന്ന് അടക്കമുള്ള ആരോപണങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട് എന്നാൽ വീണ്ടും കോൺഗ്രസിന് അടികിട്ടിയ വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ കോൺഗ്രസുകാർക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് അതിന്റെ വീഡിയോ ഒന്ന് കാണാം എല്ലാവർക്കും നമസ്കാരം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുമ്പിൽ വരണം എന്നുണ്ടായിരുന്നു ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ എഴുതിയമാരി ഞാൻ കുറച്ച് ദിവസമായിട്ട് എച്ച് വൺ എൻ വൺ പനിയായിട്ട് കിടക്കുകയായിരുന്നു എന്റെ സൗണ്ട് എല്ലാം പോയിരുന്നു ഇപ്പൊ നാലഞ്ച് ദിവസമായിട്ടുള്ളു എനിക്ക് ഒരു ആരോഗ്യത്തിലേക്ക് ഞാൻ വന്നത് എന്നിട്ടും അതിനിടയ്ക്ക് ഒരു സോഡി ഞാൻ പാലക്കാട് വന്നു അവിടുത്തെ അമ്മമാരുടെയും സഹോദരിമാരുടെയും സഹോദരന്മാരുടെ മുമ്പിൽ എന്റെ സങ്കടങ്ങൾ ഞാൻ പറഞ്ഞു ഇത് രാഷ്ട്രീയമല്ല എന്റെ വ്യക്തിപരമായ സങ്കടമാണ് ഞാൻ പറഞ്ഞത് എത്രയോ വലിയ നേതാക്കള് ഉണ്ടായിട്ടും എന്റെ ഏറ്റവും വലിയ സങ്കടം അവരെല്ലാം അമ്മയുടെ പോലെ ജീവിച്ച ആരും ഈ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഉള്ള ഇന്നലെ വന്ന ഒരു പയ്യൻ അത് പറഞ്ഞപ്പോ ഒരാളും എതിർക്കാനുണ്ടായില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തടഞ്ഞത് ശ്രീ രമേശ് ചെന്നിത്തലയാണ് അദ്ദേഹം അടുത്ത കാലത്തും കൂടി പറഞ്ഞു അമ്മയെ പറയരുത് അവര് കോൺഗ്രസ്സുകാരുടെ അമ്മയാണെന്ന് അത് ഞാൻ തിരുത്തുന്നു കോൺഗ്രസ്സുകാരെ മാത്രം അമ്മയായിരുന്നില്ല എൻ്റെ അമ്മ എല്ലാത്തെ അമ്മയ്ക്ക് പാർട്ടിയോ ജാതിയോ മതോ ഒന്നും ഉണ്ടായിരുന്നില്ല ആര് വന്നാലും അവരെ സ്നേഹിച്ച് കൂടെ കൊണ്ടുനടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അമ്മ അത് എനിക്ക് തോന്നുന്നു പ്രതി ഇപ്പോൾ മാർസിസ്റ്റ് പാർട്ടിയാണെങ്കിലും ആരാണെങ്കിലും അമ്മേനക്കാര്യത്തിൽ ഒരു വാക്ക് പോലും കുറ്റം പറയില്ല അവരൊക്കെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അപ്പം അങ്ങനെയുള്ള ഒരു അമ്മേനെ പറ്റി പറയുമ്പോൾ ഒരു മകൾ എന്നുള്ള നിലയ്ക്ക് എൻ്റെ നെഞ്ച് പൊട്ടുന്നുണ്ട് ഞാൻ ഇക്കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഞാനി ഞാൻ ഒരു കാര്യത്തിലും ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല കാരണം അദ്ദേഹം അത് കഴിഞ്ഞിട്ടൊരു വാക്ക് പോലും എന്നോട് മാപ്പ് പറഞ്ഞിട്ടില്ല ശരി ഇങ്ങനൊന്നു പറ്റിപ്പോയി ചേച്ചി എന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല ഇങ്ങനെ ഒരു അഹങ്കാരമുള്ള ഒരാളെ അവിടെ എം എൽ എറ്റ് വേണ്ടത് അതേമാരി എനിക്ക് ഷാഫി പറമ്പലിനോട് പറയാനുള്ളത് ഷാഫി ഇത് കോൺഗ്രസ് ആണ് ഇങ്ങനെ ഓടി നടന്ന് ക്ഷീണിച്ച് പൈസയും ചിലവാക്കി ഓടിയിട്ട് ഒരു കാര്യമില്ല ആദ്യത്തെ കുത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനിന്നായിരിക്കും അത് വളർന്ന കൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ പറഞ്ഞ മാരി ഉണ്ടാക്കിയ പാർട്ടി ഉണ്ടാക്കിയ കെ കരുണകരനെ മുന്നെന്നും പിന്നെന്നും കുത്തി പാർട്ടിയിൽ നിന്ന് ഓടിച്ചവരാണ് പലരും ഒരിക്കലും അണികളല്ല അത് ചെയ്യില്ല അവരിപ്പോഴും നമ്മളെ എന്നെ ഞാൻ ഈ പ്രസ്ഥാനത്ത് മാറിയിട്ട് പോലും പലരും എന്നെ വിളിച്ച് എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട് പക്ഷെ ഇപ്പോഴുള്ള കുറെ നേതാക്കന്മാർ അവര് ഈ പറഞ്ഞ മാതിരി എല്ലാവരും സീനിയേഴ്സിനെയൊക്കെ ഒതുക്കി നിർത്തി ഒരു അധികാരം കൊടുക്കാണ്ട് ഇങ്ങനെയുള്ള ആളുകളെ ഷാഫി എന്ത് വൃത്തികേടാണ് ഈ ഒന്നര ദിവസത്തിനു മുമ്പ് ചെയ്തത് ഒരു മാസം മുമ്പ് ചെയ്തോട് അങ്ങനെയാണെങ്കിൽ ഇത്രയും ചീത്ത പറഞ്ഞ ആളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുമ്പോൾ കോൺഗ്രസിന്റെ എനിക്ക് മനസ്സിലാക്കാം മുസ്ലിം ലീഗിനെ പോലെ ഒരു പാർട്ടി അവരെയൊക്കെ പറഞ്ഞിട്ടുള്ള ചീത്ത എന്ന് പറഞ്ഞാല് മനുഷ്യന്മാർക്ക് കേട്ട അറക്കുന്ന രീതിയിലുള്ള ചീത്തകളാണ് സന്ദീപ് വാര് പറഞ്ഞിരുന്നത് അതൊക്കെ ഒരു ദിവസം കൊണ്ട് മറക്കാൻ അവർക്ക് കഴിഞ്ഞു പിന്നെ ആരായി സന്ദീപ്കാര് അദ്ദേഹം എന്തായാലും വരുന്ന വരവ് കണ്ടപ്പം എനിക്ക് വന്നത് എം എൽ എ എം പി ഒക്കെയാണ് കൂടി കൂടെ വരണത് അവർക്കൊന്നും വേറെ ഒരു ജോലിയില്ലേ സന്ദീപ്കാര്ക്ക് എസ്കോട്ടും പൈലറ്റും പോകാനാണോ ജനങ്ങള് അവരെ ജയിപ്പിച്ചു വിട്ടത് അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒക്കെ ഒരു നിങ്ങൾ കണ്ടോളൂ എന്തെങ്കിലും അരുതാത്ത സംഭവിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ ഷാഫിയേയും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല ഷാഫിയൊക്കെ മനസ്സിലാക്കണെങ്കിൽ കുറെ ദൂരം പിന്നിലേക്ക് പോകണം അതുകൊണ്ട് അതിലേക്ക് ഒന്നും ഞാൻ കിടക്കണില്ല എനിക്ക് ആരും വ്യക്തിപരമായി പറയാൻ പറയാനിഷ്ടല്ല അത് ഒക്കെ പാലക്കാടുത്തെ ജനങ്ങളെ തീരുമാനിക്കട്ടെ അല്ലാണ്ട് ഇല്ലാത്ത വർഗീയത ഉണ്ടാക്കി ഇങ്ങനെ മുന്നോട്ട് പോയാൽ കേരളം എവിടെ എത്തും നിങ്ങൾ ആലോചിച്ച് പ്രവർത്തിക്കുക ഈ സഹോദരിയുടെ വാക്കുകള് സ്വന്തം സഹോദരി പറയണാണെന്ന് വിചാരിച്ച് നിങ്ങൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ എന്നെ മറക്കരുത് ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ രംഗത്തെത്തിയിരിക്കുന്നത് തന്റെ അമ്മയെ രാഹുൽ മാങ്കൂട്ടത്തിൽ അപമാനിച്ചപ്പോൾ ഒരു കോൺഗ്രസുകാരനും അത് തടഞ്ഞില്ലെന്ന് പത്മജ വിമർശിച്ചു ഫേസ്ബുക്ക് വീഡിയോയിലൂടെ ആയിരുന്നു പ്രതികരണം ഇന്നലെ വന്ന പയ്യൻ എൻറെ അമ്മക്കെതിരെ പറഞ്ഞപ്പോൾ ഒരു കോൺഗ്രസ് നേതാവും എതിർത്തില്ല ആകെ എന്തെങ്കിലും പറഞ്ഞത് രമേശ് ചെന്നിത്തല മാത്രമാണ് കോൺഗ്രസുകാരുടെ മാത്രം അമ്മയായിരുന്നില്ല എൻറെ അമ്മ അവർക്ക് ഏതെങ്കിലും പാർട്ടിയോടോ മതത്തോടോ ജാതിയോടോ കൂടുതൽ മതിപ്പ് ഉണ്ടായിരുന്നില്ല എന്റെ അമ്മ എല്ലാവരുടെയും അമ്മയായിരുന്നു പാർട്ടി ആണെങ്കിലും അമ്മയ്ക്കെതിരെ പറഞ്ഞിട്ടില്ല അവരെല്ലാം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു എന്റെ അമ്മ അങ്ങനെയുള്ള അമ്മയെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര മോശമായി സംസാരിക്കുമ്പോൾ മകൾ എന്ന നിലയിൽ എന്റെ നെഞ്ചു പൊട്ടുകയാണ് ഇത്രയൊക്കെ ആയിട്ടും മാപ്പ് പറയാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ തയ്യാറായിട്ടില്ല പറ്റിപ്പോയി ചേച്ചി എന്നൊന്ന് പറയാൻ ഇതുവരെ അയാൾ തയ്യാറായില്ല ഇത്രയും അഹങ്കാരമുള്ള ഒരാളെയാണോ പാലക്കാട് എം ആയി വേണ്ടത് അതുപോലെ ഷാഫിയോട് പറയാനുള്ളത് ഷാഫി ഇത് കോൺഗ്രസ് ആണ് ഇവിടെ ഇങ്ങനെ ഓടി നടന്ന് ക്ഷീണിച്ച് പൈസയും ചിലവാക്കി ഓടിയത് കൊണ്ട് ഒരു കാര്യവുമില്ല ഷാഫിക്ക് ആദ്യത്തെ കുത്തു കിട്ടാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് തന്നെയായിരിക്കും അണികൾ ഒരിക്കലും ചതിക്കില്ല പക്ഷേ ഇപ്പോഴുള്ള യുവ നേതാക്കളാരും വിശ്വസിക്കാൻ കഴിയുന്നവരല്ല എന്നായിരുന്നു പത്മജ വേണുഗോപാലിന്റെ നിലപാട് വെബ്ഡെസ്ക് തത് മൈനൂസ് Chodis Realizing Your Dream Home Our ongoing luxury apartments projects are Crown near Karivatam, the Square near UST Global, White Manor near Achigal Ambalatara, and Evergreens Luxury Villas near Tirumala called 90482 55599. Chhodis Building Promoters Private Limited Thiruvananthapuram. ബാലരാമപുരം ജുവല്ലറിയുടെ ഓണം ഓഫർ ഏതൊരു പർച്ചേസിനും സമ്മാനം ഒപ്പം പത്ത് പവന മുകളിലുള്ള വിവാഹ പർച്ചേസികൾക്ക് പവന അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസികൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഗൃഹോപകരണങ്ങളും സമ്മാനം പഴയ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള നയൻ വൺ സിക്സ് എച്ച് ഐ ഡി സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി സുൽത്താന ജ്വല്ലറി മെയിൻ റോഡ് ബാലരാമപുരം